ചില പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട് ഡോക്ടറെ എനിക്ക് മോഷൻ ഉണ്ടായിട്ട് വൺ വീക്കായി അപ്പോൾ ചില ശരിക്കും പരിശോധിച്ച സമയത്ത് അവരോട് സംസാരിച്ച സമയത്താണ് അവരെത്രമാത്രം അവെയർനെസ്സാണ് അതായത് കോൺസ്റ്റിപ്പേഷൻ മലബന്ധം എന്ന കാര്യത്തെക്കുറിച്ച് അവരെത്രമാത്രം ബോധഡാണെന്ന് മനസ്സിലാവണത് അവൾ വളരെ സിമ്പിളായിക്കൊണ്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ആ പേഷ്യൻസിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് അവർക്ക് സ്കിൻ ഡിസീസുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് മാത്രമാണ് അവർ ഈ കോൺസ്റ്റിപേഷൻ്റെ അഥവാ മലബന്ധത്തിന്റെ സീ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് എന്താണ് മലബന്ധമെന്നും എന്തുകൊണ്ടാണ് അത് വരുന്നതെന്നും എങ്ങനെ നമുക്ക് നാച്ചുറൽ തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് കോൺസ്റ്റിപ്പേഷൻ അറൗണ്ട് സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജോളം ആൾക്കാർക്കും കോൺസ്റ്റിപ്പേഷൻ കണ്ടുവരാറുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം വീഡിയോ കാണുന്ന ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ഒരു ദിവസം അനുഭവിക്കാത്ത വ്യക്തി വളരെ വിരളമായിരിക്കും അതിൻ്റെ കാരണം എന്താണ് നമ്മുടെ ഉറക്കം വളരെ വൈകിട്ടുള്ള ഉറക്കവും അതുപോലെ തന്നെ വൈകിട്ട് അഴുന്നേൽക്കി കോൺസ്റ്റിപ്പേഷൻ നമുക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാലമുണ്ട് ഈ നോമ്പിനു ശേഷം റംസാൻ മാസത്തിന് ശേഷം ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ ഈ പൈൽസിൻ്റെ വളരെയധികം നമ്പേഴ്സ് കൂടാറുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ അവർ സുബയ്ക്ക് ശേഷം രാത്രി വളരെ വൈകിട്ട് ഉറങ്ങുകയും അതിന് ശേഷം സുബയ്ക്ക് ഉറങ്ങുകയും ചെയ്യുന്നതോടുകൂടി നോർമൽ മെക്കാനിസം ബോഡിയുടെ ഇറഗുലറാണ് അതാണ് കോൺസ്പേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ രണ്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഉദാഹരണം ഉണ്ടാക്കുന്ന സൈന് ബോഡി ചില വാണിങ് സൈൻസുകൾ കാണിച്ചു തരും കോൺസ്പേഷൻ അത് ഒരു ദിവസം കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ ബോഡി ചെറുതായിട്ട് അതിൻ്റെ വാർണിംഗ് സൈൻസ് കാണിക്കും അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സൈനാണ് ശരീരത്തിൽ ചൂട് കൂടുക അതോടൊപ്പം തന്നെ ചില ബാഡ് സ്മെല്ലുകൾ വരിക ചിലർക്ക് പേഷ്യൻസ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ചെറിയ സ്മെല്ലുണ്ടോ എന്ന് ചോദിക്കും അല്ലാരെങ്കിലും വീട്ടിൽ നിന്നെ ചോദിക്കും സ്മെല്ല് വരുന്നുണ്ടോ ചെറുതായിട്ടുള്ളൊരു സ്മെല്ല് പുറത്ത് വരും ഈ രണ്ട് കാര്യം കൂടുതലായിട്ടുള്ള വേർപ്പും അതോടൊപ്പം തന്നെ ചൂടും സ്മെല്ലും ഇതാണ് കോൺസ്പേഷൻ സിവിയറാന്നുണ്ട് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സൈഡ് ഇനി കോൺസ്റ്റിപ്പേഷൻ എത്ര താറേണ്ടത് നോക്കാം പ്രധാനമായിട്ടും കോൺസ്റ്റിപ്പേഷൻ കണ്ടത് അക്യൂട്ട് ആൻഡ് ക്രോണിക് ആണ് അത് റീസ ഒരു ഇഷ്യൂ ബേസ്ഡ് ചില ആൾക്കാർക്ക് ചില പേഷ്യൻസ് പറയാറുണ്ട് അവർ ഫ്രണ്ട്സ് സർക്കിളായിട്ട് ഹോട്ടലിൽ പോകും ബീഫ് കഴിക്കും ഡോക്ടർ എനിക്ക് മാത്രം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് കാരണം അവരുടെ ബോഡി നേച്ചറാണ് ഓരോരുത്തരുടെയും ശരീര പ്രകൃതമാണ് കോൺസ്റ്റിപ്പേഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ചൂട് കൂടുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് രൂപത്തിൽ ക്രോണിക് ആൻഡ് അക്യൂട്ട് അക്യൂട്ട് പറഞ്ഞ് എന്തെങ്കിലും ഇഷ്യൂ ബേസ്ഡ് തരണം അത് നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ട്രീറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല നമ്മുടെ ലൈഫ് സ്റ്റൈലൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റുകയാണെങ്കിൽ ഈ അക്യൂട്ട് കോൺസർപേഷൻ വളരെ എളുപ്പം തന്നെ അത് പോകാറുണ്ട് ഇതിൻ്റെയൊക്കെ വിരോധാവസ്ഥ ചില പേഷ്യൻസിന് പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ മൈദയുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കാപ്പി കഴിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് മോശം പോകാറുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം മൈദ എന്താണ് ഡൈജസ്റ്റിന് ഏറ്റവും പ്രയാസമുള്ള കണ്ടൻറ്റാണ് ചില പേഷ്യൻസ് അറിയാം ഡോക്ടർ എനിക്ക് വളരെ സന്തോഷമാണ് എന്താണ് കാരണം എനിക്ക് മൈദ കഴിച്ചു കഴിഞ്ഞാൽ മെഡിസിൻസ് ഒക്കെ കഴിക്കണമല്ലോ വളരെ കൃത്യമായിട്ട് പോകാറുള്ളത് അപ്പോൾ അതുപോലെ ഓരോരുത്തരുടെ പ്രകൃതം വളരെ വ്യത്യാസമാണ് നേരത്തെ പറഞ്ഞ കേസ് ഉണ്ടല്ലോ ഒരു ഫ്രണ്ട്സ് ഒന്നിച്ച് പോയിട്ട് ബീഫ് കഴിച്ചിട്ട് ഒരാൾക്ക് മാത്രം പിറ്റേന്ന് എന്ത് ചെയ്യുക പൈൽസ് വരുന്ന രൂപം അല്ലെ കോൺസ്റ്റിപ്പേഷൻ വരുന്ന രൂപം അത് ഓരോരുത്തരുടെയും ശരീര പ്രകൃതം അത് മിസാജ് ബേസ്ഡ് ആണ് ഇനി എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം നേരത്തെ പറഞ്ഞ പോലെ ഉറക്കക്കുറവ് ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ സിക്സ് എസെൻഷ്യൽ തിങ്സ് ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്നല്ല എല്ലാവിധ അസുഖവും നമുക്ക് രക്ഷ നേടാൻ പറ്റും നമുക്ക് ഈ ആറ് കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും ഇത് ഇന്നത്തെ കാലത്ത് ആർക്കും പാലിക്കാൻ പറ്റാറില്ല വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് പക്ഷേ ആരും കെയർ ചെയ്യാത്തൊരു കാര്യമാണ് ഒന്നാമത്തെ കാര്യം അറ്റ്മോസ്ഫെയർ ആണ് ശുദ്ധവായു ശ്വസിക്കുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ എല്ലാവരും ഇൻഹെൽ ചെയ്യുന്നുണ്ട് പക്ഷേ നമ്മുടെ ചുറ്റുപാട് നമ്മൾ കെയർ ചെയ്താൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം പൊലൂട്ടഡ് എയർ ആണ് ഉള്ളിൽ എന്നുള്ളത് ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നന്ന് ചുരുങ്ങിയ സമയമാണ് ഞാൻ പറഞ്ഞത് ആ സമയം പോയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു മരത്തിന് ചുവട്ടിൽ നിന്ന് ശുദ്ധമായി ശ്വസിക്കുകയാണെങ്കിൽ നമുക്കൊരു വൺ മന്ത് കൊണ്ട് തന്നെ അതിൻ്റെ ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ സംഭവിക്കും നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് നമ്മൾ കഴിക്കണ ഭക്ഷണം വെള്ളത്തിൻ്റെ അളവ് ഇത് നമ്മൾ നോക്കിയാൽ നമ്മൾ എത്രത്തോളം വെള്ളം ഇൻടേക്ക് നോക്കുക സ്വന്തമായിട്ട് പേഴ്സണലായിട്ട് നമ്മൾ ബോട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ കണക്ക് നമുക്ക് ലഭിക്കും ഉദാഹരണത്തിൽ കാറിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നോക്കിയാൽ മനസ്സിലാവും കാറിൽ ഒരു ബോട്ടിൽ കീപ്പ് ചെയ്യും എത്രത്തോളം വെള്ളമാണ് ഞാൻ കുടിക്കുന്നത് ഓഫീസിൽ ഒരു ബോട്ടിൽ വെക്കുക അപ്പോൾ എത്ര ബോട്ടിൽ ഞാൻ ഫില്ല് ചെയ്യുന്നുണ്ട് നോക്കാം അപ്പം നമുക്ക് ശരിക്കും അത്ഭുതപ്പെടും എത്രത്തോളം വളരെ കുറച്ച് മാത്രമാണ് വെള്ളം ദിവസവും കുടിക്കുന്നതെന്നുള്ള അളവ് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും പിന്നീടുള്ള കാര്യമാണ് ഭക്ഷണം ഭക്ഷണത്തിൻ്റെ രീതി നോക്കുകയാണെങ്കിൽ ഇന്ന് ഫുൾ ജങ്ക് ഫുഡാണ് ഒരു കാരണവശാലും രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുക ഇന്നത്തെ ആറ്റ്മോസ്ഫിയർ അനുസരിച്ച് ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ് ജങ്ക് ഫുഡ് കഴിക്കാൻ നിർബന്ധമായ ഒരു സാഹചര്യമാണ് എല്ലാ ആൾക്കാരും കഴിക്കാറുണ്ട് പക്ഷേ അതിന് കൺട്രോൾ ഉദാഹരണത്തിന് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല ലിമിറ്റേഷൻ വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാം ആവശ്യാ അത്യാവശ്യമായിട്ട് നിങ്ങൾ കഴിച്ച് വേണം എന്ത് ചെയ്യുക രാത്രി പോയിട്ട് സലാഡ് കഴിക്കുക അതോടൊപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക അതോടൊപ്പം തന്നെ ജീരക ജീരകൊള്ളോ മറ്റ് ചുക്ക് ഉപയോഗിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ആ രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷനുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കുന്നതാണ് ഇനി എങ്ങാണ് കോൺസ്റ്റിപ്പേഷനും നമുക്ക് പൈൽസ് മറ്റു കാര്യങ്ങൾ എങ്ങനെ ഐഡൻറ്റിഫൈ നോർമലി ഈ കോൺസ്റ്റിപ്പേഷൻ സ്റ്റാർട്ടിങ് വൺ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ട് പോവാറുണ്ട് പക്ഷേ കോൺസ്റ്റിപേഷൻ കൂടുതലായിട്ട് വരികയാണെങ്കിൽ മലം പാസ് ചെയ്യുമ്പോൾ നല്ല പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക നമുക്ക് ഇന്ത്യാണേൽ പൈൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ മലം പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അത് ചെറുത് പെയിനോ ഇച്ചിങ്ങോ ചൊറിച്ചലോ തുടങ്ങിയാൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക അത് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളത് മാറിയിട്ട് പൈൽസ് എന്ന സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക കോൺസ്റ്റിബേഷൻ സ്റ്റാർട്ടിങ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പൈൽസ് അല്ലെങ്കിൽ ഫിഷേഴ്സ് കോംപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട് അതിലേക്ക് പോവാതെ നമുക്ക് വളരെ എളുപ്പം തന്നെ അത് മാറ്റിയെടുക്കാവുന്നതാണ് നേരത്തെ പറഞ്ഞാൽ ഈ പറഞ്ഞ സിക്സ് എസെൻഷ്യൽ തിങ്സിലുള്ള മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഫിസിക്കൽ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ റിപ്പോർസ് അതായത് റെസ്റ്റും നമ്മൾ നമ്മുടെ ലൈഫ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക കംപ്ലീറ്റ് ഓഡിറ്റ് ചെയ്ത് നോക്കുക ജീവിതം ഒരു ദിവസത്തെ ജീവിതശൈലി എങ്ങനെയാണ് അതിൽ എത്രത്തോളം ഞാൻ കഴിക്കുന്ന ഫുഡിനെ എത്രത്തോളം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് രാവിലെ പോയിട്ട് നന്നായിട്ട് വിടുന്ന ഭക്ഷണം കഴിച്ച് ബൈക്കിലോ കാറിലോ വന്നിട്ട് ഓഫീസിൽ ഇറങ്ങുന്ന ഒരു വ്യക്തി സിസ്റ്റം യൂസ് ചെയ്യാണ് അപ്പം മണി പന്ത്രണ്ട് മണിക്ക് ബ്രേക്ക് എടുക്കുകയാണ് ആ നമ്മൾ എല്ലാവരുടെ കയ്യിൽ ഇന്ന് സ്മാർട്ട് വാച്ച് അവൈലബിൾ ആണ് നമ്മൾ നോക്ക് നമ്മുടെ എത്ര സ്റ്റെപ്പ് ഒരു ദിവസം നടന്നിട്ടുണ്ട് നെട്ടിപ്പോൾ നിങ്ങൾ ഇരുന്നൂറോ മുന്നൂറോ സ്റ്റെപ്പ് മാത്രമേ ഒരു ദിവസം നിങ്ങൾ ആ ഒരു സമയത്ത് നടന്നിട്ടുണ്ടാവുള്ളൂ പിന്നീട് എന്തുവാണെങ്കിലാണ് രാവിലെ തന്നെ ഒരു ആയിരം കലോറി ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ വരുന്നത് അപ്പം പുറത്തുനിന്ന് പൊറോട്ട കഴിക്കുകയാണ് പിന്നീട് കലോറി കൂടാണ് പിന്നീട് ആ ദഹിക്കാതെ തന്നെ അത് ബോഡി ഒരു തരത്തിൽ യൂസ് ചെയ്യാതെ തന്നെ പതിനൊന്ന് മണി പതിനൊന്നരക്ക് ഒരു ലഞ്ച് ബ്രേക്ക് എടുത്ത് പോയിട്ട് വീണ്ടും ഒരു സ്നാക്സ് ഒരു ചായയും കുടിക്കുകയാണ് ഒരു സ്നാക്സ് ഉദാഹരണത്തിന് ഒരു സമൂസ നമ്മൾ കഴിക്കുകയാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ നമ്മൾ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും എത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഡിസ്പ്ലേ ബോർഡിൽ ഉണ്ടാവും എത്ര കലോറിയാണ് ബേൺ ചെയ്തതെന്നുള്ളത് നമ്മളൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ ചെയ്താൽ മാത്രമേ ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് കലോറി നമ്മൾ ബേൺ ചെയ്യുന്നുള്ളൂ എന്താ പറഞ്ഞാൽ ഈയിടത്ത് ഞാനൊരു ഫങ്ക്ഷന് പോയ സമയത്ത് ഒരു ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ കലോറി നോക്കിയപ്പോൾ നെട്ടിപ്പോയി കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അമ്പത് കലോറി പെർ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത് ആ ഒരട്ട് ശേഷം സ്നാക്സോ മറ്റ് കേക്കോ കഴിക്കുകയാണെങ്കിൽ എന്താണ് എല്ലാ കാര്യങ്ങളും അത് കൂടിക്കൂടി വരികയാണ് അപ്പോൾ ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ ഈ കലോറി നമ്മൾ ബേസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും അപ്പോൾ നമ്മുടെ ഭക്ഷണവും വെള്ളവും കൃത്യമായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഭക്ഷണവും വെള്ളവും നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ കലോറിയൊക്കെ ബോഡിയിൽ എന്തു ചെയ്യാണ് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ഇത് കേവലം കോൺസ്റ്റിപ്പേഷനും മാത്രമല്ല ഈ കാര്യം എന്തുയാണ് ഇത് തൊട്ടടുത്ത അസുഖങ്ങളൊക്കെ ക്യൂ നിൽക്കുകയാണ് ഡയബറ്റിക്കിലേക്ക് മാറുകയാണ് അതുപോലെ ഹൈപ്പർ ടെൻഷനിലേക്ക് മാറുകയാണ് ഫാറ്റി ലിവറിലേക്ക് മാറുകയാണ് ഈ കാര്യം ഞാൻ ഈ വിശദമായിട്ട് പറഞ്ഞത് കേവലം കോൺസ്റ്റിപ്പേഷനും മാത്രമല്ല ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും കൃത്യമായ മോചനം നേടാവുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഫൈനലായിട്ട് പറഞ്ഞൊരു കാര്യമാണ് റിട്ടൻഷൻ ഇവാക്വേഷൻ അത് കൃത്യമായ ശോധനയും അതുപോലെ തന്നെ നിലനിർത്തുന്ന അവസ്ഥ നമ്മുടെ ബോഡിയിൽ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു ദിവസം കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം രാത്രി എന്ത് ചെയ്യണം സലാഡ് ഐറ്റംസ് കഴിച്ചുകൊണ്ട് നോർമൽ മോഷൻ നിർബന്ധമായിട്ട് വരുത്തേണ്ടതാണ് എന്നിട്ടും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തു ചെയ്യുക പിറ്റേന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ വളരെ ലേറ്റ് ലേറ്റാക്കുക ഫുഡുകൾ വളരെ ഹാർഡാക്ക വളരെ ലേറ്റ് ലേറ്റാക്കുക ഉദാഹരണത്തിന് എളുപ്പം ഈസിലി ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക അതോടൊപ്പം തന്നെ ധാരാളം അത്തിപ്പഴം കഴിക്കുകയാണെങ്കിൽ അതിലും വിശദമായിട്ടുള്ള ഹോം റെമഡീസ് അവസാനം പറയുന്നുണ്ട് അത് ഫോളോ ചെയ്യുന്നതിന് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഇനി കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻ നമ്മൾ വിശദമായിട്ട് നേരെ സംസാരിച്ചു അത് നമ്മുടെ ലൈഫിന് അതായത് ആരോഗ്യത്തിന് പുറമെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ ഇങ്ങനെ ബാധിക്കുന്നത് നോക്കാം കോൺസെൻപ്രേഷൻ സിവിയർ ആയിട്ടുള്ളൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ജോലി ചെയ്യുന്ന സമയത്ത് വീണ്ടും ടോയ്ലറ്റ് പോയിട്ട് വരണം എന്നുള്ളത് തോന്നുന്നത് ആ സമയത്ത് എന്തെങ്കിലും കൃത്യമായിട്ട് ശോധന ഉണ്ടാവില്ല തിരിച്ചു വരും അതുപോലെ തന്നെ ഒരു പ്രഷറായിരിക്കും പണ്ടുകാലങ്ങളിൽ ആൾക്കാർ നിനക്കെന്താ പൈൽസ് ഉണ്ടോ എന്ന് ചോദിക്കാണ്ട് പെട്ടെന്ന് ചൂടാന്ന് കാരണം അത്രയും മിൻറ്റേണിൽ എന്തായിരിക്കും ബുദ്ധിമുട്ടായിരിക്കും പിന്നീട് ചെറുതായിട്ടുള്ള ഇച്ചിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് ഇനി എന്താണ് ഹോം റെമഡി എന്ന് നമുക്ക് പരിശോധിക്കാം കോൺസെൻപ്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ഉള്ളൊരു കാര്യം സലാഡും വെള്ളവും കൃത്യമായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ഒരു ബോഡി വെയ്റ്റ് അനുസരിച്ച് ട്വൻറ്റി ഫൈവ് ടു തേർട്ടി കിലോ ഉള്ള ഒരു വ്യക്തി പെർ തേർട്ടി കിലോന് വൺ ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം തൊണ്ണൂറ് എൺപത് തൊണ്ണൂറുള്ള ആൾക്കാരാണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ് ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പം സഹായിക്കും പറ്റുകയാണെങ്കിൽ നിങ്ങൾ ജീരക വെള്ളം പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ജീരക വെള്ളം നന്നായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഹോട്ടലൊക്കെ നമ്മൾ പോയാൽ ഓർമ്മ ഉണ്ടാവും കുറച്ച് ജീരകം ഉണ്ടാവും അതിന് ഡൈജഷൻ വളരെ എളുപ്പമാക്കാനാണ് കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പരമാവധി പറ്റുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ഡ്രൈ ജിഞ്ചർ ചുക്ക് ഉപയോഗിക്കുക പ്രത്യേകം ശ്രദ്ധിക്കുക അത് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം വാങ്ങാൻ ശ്രമിക്കുക ഇല്ലെങ്കിൽ ഇഞ്ചി തന്നെ ഉപയോഗിച്ചാൽ മതി അത് ഡൈജസ്റ്റിന് വളരെ എളുപ്പം സഹായിക്കും അതുപോലെ തന്നെ മോർണിങ്ങിൽ നിങ്ങളൊരു വെറും വയറ്റിൽ ഒരു ഗ്ലാസ് അനാർ ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ അത് ഡൈജഷനെ വളരെ എളുപ്പം സഹായിക്കും അതുപോലെ ഉറങ്ങുന്ന സമയത്ത് മൂന്ന് നെല്ലിക്കയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള മോഷൻ നിങ്ങൾക്ക് അനുഭവിക്കുന്നതാണ് നല്ല ബുദ്ധിമുട്ടുള്ള സിവിയർ കോൺസ്ട്രേഷനുള്ള വ്യക്തിയാണെങ്കിൽ ഈ മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ മുരിങ്ങയുടെ ഇല കുറച്ച് വറവായിട്ട് കഴിച്ചുകൊണ്ട് മൂന്നേരം കഴിക്കുകയാണെങ്കിൽ നല്ല സ്മൂത്ത് ആയിക്കൊണ്ട് കെട്ടിക്കിടക്കണ മല വളരെ എളുപ്പം പോകുന്നതാണ് നേരത്തെ പറഞ്ഞതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്താതെ പൂർണ്ണമായിട്ടും മാറുന്നൊരു അസുഖമല്ല കോൺസ്റ്റിപ്പേഷൻ നിങ്ങൾ ഏത് സമയത്ത് എപ്പോഴും ലൈഫ് ചേഞ്ച് ചെയ്ഞ്ച് തെറ്റിച്ചോ എന്നൊക്കെ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് തുടർച്ചയായിട്ട് വരും അപ്പം നമ്മുടെ ജീവിതത്തിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ സംഭവിച്ചാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് വന്നതെന്ന് നിങ്ങൾ അത് പിറ്റിയെന്ന് തുടരാതെ നമ്മൾ ഉദാഹരണത്തിന് വണ്ടി ടയർ പഞ്ചർ ആകുന്ന റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ എത്രക്ക് പരമാവധി ആ റൂട്ട് ഒഴിവാക്കും ഒഴിവാക്കാതെ രക്ഷയിലെന്ത് എത്രത്തോളം കെയർ ചെയ്തുകൊണ്ടാണ് പോവുക അതുപോലെ ആ തരത്തിൽ വളരെ കെയർ ചെയ്തിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസെപ്ലേഷനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി